ഇന്ന് പ്രായഭേദമന്യേ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് സൈനസൈറ്റിസ്. കുട്ടികളിൽ ഈ അവസ്ഥ വളരെ ദുഃഖകരമാണ്. സാധാരണയായി നമ്മൾ നീരിളക്കം എന്നാണ് ഈ അവസ്ഥയെ പറയുന്നത്. എന്തുകൊണ്ടാണ് സൈനസൈറ്റിസ് ഉണ്ടാകുന്നത് എന്നറിയാമോ? സൈനസൈറ്റിസിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട പൊതുവായ കാര്യങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. നിത്യജീവിതത്തെ ബുദ്ധിമുട്ടിലാക്കുന്ന തരം അസുഖങ്ങളിൽ പെട്ടതാണ് സൈനസൈറ്റിസും അനുബന്ധ പ്രശ്നങ്ങളും. നമ്മുടെ തലയോട്ടിയിലും മൂക്കിൻ്റെ ഇരുവശത്തും കണ്ണിനും ചുറ്റുമുള്ള വായു അറകളാണ് സൈനസ്. സൈനസ് അറകളിൽ ഉൽപ്പാദിക്കപ്പെടുന്ന സ്രവങ്ങൾ മൂക്കിലൂടെ വയറിലെത്തി പുറന്തള്ളപ്പെടുന്നു. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് ഈ പ്രക്രിയ നടക്കാതെ വരും. ആ സമയത്ത് പുറം തള്ളപ്പെടേണ്ട സ്രവങ്ങൾ സൈനസ് അറകളിൽ തങ്ങി നിൽക്കും. ഈ കാരണം സൈനസൈറ്റിസ് എന്ന രോഗത്തിലേക്ക് നയിക്കും. മാത്രമല്ല, സാധാരണ ഉള്ള ജലദോഷപ്പനി, അലർജി, അണുബാധ തുടങ്ങിയവയൊക്കെ സൈനസ് അണുബാധയ്ക്ക് കാരണമാകാറുണ്ട്. ഇനി സൈനസൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന തലവേദന സൈനസൈറ്റിസിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്. കടുത്ത പനി, ദേഹം വിറയൽ, ശരീരവേദന, മൂക്കടപ്പ്, ചുമ, ആസ്മ, ശ്വാസമുട്ടൽ തുടങ്ങിയവ കടുത്ത സൈനസ് അണുബാധയുടെ ലക്ഷണങ്ങളാണ്. മാത്രമല്ല, ചിലർക്ക് പല്ലുവേദന, പല്ലു പുളിപ്പ്, മൂക്കടപ്പ്, തല കുനിക്കുമ്പോൾ മൂക്കിന് ഭാരം തോന്നുക, പല്ലിന് തരിപ്പ് അനുഭവപ്പെടുക, ചെവിവേദന തുടങ്ങിയവയും സൈനസൈറ്റിസിൻ്റെ ലക്ഷണങ്ങളായി കണ്ടുവരുന്നുണ്ട്. സൈനസൈറ്റിസിനെ എങ്ങനെ പ്രതിരോധിക്കാം? ജീവിതശൈലി കൊണ്ടും പ്രതിരോധനത്തിലൂടെയും അകറ്റി നിർത്താവുന്ന ഒരു രോഗമാണ് സൈനസൈറ്റിസ്. എൻഡോസ്കോപ്പി, എക്സ്റേ, സ്കാനിംഗ് തുടങ്ങിയ മാർഗങ്ങളിലൂടെ രോഗനിർണയം നടത്തിക്കഴിഞ്ഞാൽ ചികിത്സ ആരംഭിക്കാം. 14 ദിവസത്തെ കോഴ്സ് മരുന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കാറുള്ളത്. 14 ദിവസത്തെ ചികിത്സ കൊണ്ട് രോഗം പൂർണ്ണമായും മാറ്റാൻ സാധിക്കും. എന്നാൽ കോഴ്സ് പൂർത്തിയാക്കാൻ പലപ്പോഴും രോഗികൾക്ക് കഴിയാറില്ല. ഇനി സൈനസൈറ്റിസിനെ എങ്ങനെ പ്രതിരോധിക്കാം? ഈർപ്പമില്ലാത്ത മുറികളിലെ സാഹചര്യം ഒഴിവാക്കുക. AC മുറികളിലെ വായു ശീതീകരിക്കപ്പെട്ടതും ഈർപ്പരഹിതവുമാണ്. AC മുറികളിൽ ജോലി ചെയ്യുന്നവരുടെ സൈനസൈറ്റിസ് പൂർണ്ണമായും ഭേദമാക്കാൻ ജീവിതശൈലിക്ക് പ്രത്യേകം ശ്രദ്ധ നൽകേണ്ടതുണ്ട്. പുകവലി, രാസവസ്തുക്കളുടെ സാമീപ്യം എന്നിവ ഒഴിവാക്കുക. തുടക്കത്തിൽ തന്നെ ഡോക്ടറെ കാണിച്ച് ചികിത്സ തുടങ്ങുക. രോഗം വന്നതിനു ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുകയാണ് വേണ്ടത്. എല്ലാവർക്കും ഈ അറിവ് പകർന്നു കൊടുക്കൂ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.